ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചു. ഒരു സിനിമാ നടൻ എന്തോ പറഞ്ഞ്, ഞങ്ങൾ നികൃഷ്ട ജീവികളല്ല, എസ് സി എസ് ടി വിഭാഗം നികൃഷ്ട ജീവികളല്ല. ഒരു ഏക്കർ കണക്കിന് പറമ്പുണ്ട്, പക്ഷെ നാളേക്ക് എന്ത് വേണം? ഒരു ഡ്രസ്സ് കഴുകിയാൽ മറ്റേ ഡ്രസ്സ് ഇടാൻ വേറെ ഡ്രസ്സ് വേണോ? നമ്മുടെ വിവാദമായ പാലാരിവട്ടം പാലം എടുത്ത ആ കോൺട്രാക്ടർ ആയിരുന്നു അത്. ഒരു നായാട്ടോ ഒരു വനം കൊള്ളോ ഇല്ലാണ്ടിരിക്കുന്ന അതിൻ്റെ മുഖ്യ കാരണം നമ്മളുടെ ട്രൈബൽ സമൂഹമാണ്. ഡോക്ടേഴ്സ് എല്ലാവരോടും പറയണു, ഒന്നും വേണ്ട, നിങ്ങൾ ഞങ്ങളൊന്ന് ചേർത്ത് പിടിച്ചാൽ ഞങ്ങളുടെ അസുഖം പകുതി മാറും. എസ് സി എസ് ടി വിഭാഗത്തെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ അവർക്കൊരു അവാർഡ് കൊടുക്കുന്നതാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, സദസ്സിലിരിക്കുന്ന വ്യക്തിത്വങ്ങളെ, നമ്മൾ ഓരോരുത്തർ പേരെടുത്ത് പറയുന്നില്ല. എനിക്ക് എന്താണ് പറയാൻ അറിയുന്നില്ല. ഞാൻ ആദ്യം പറയുന്ന ഉസ്മാൻ എന്ന എൻ്റെ സഹപാഠിയുടെ, ഞങ്ങളുടെ പത്താം ക്ലാസ്സിലെ ഞങ്ങളുടെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ഉസ്മാൻ കാരനാണ് ഈ മഹത്തായ സംഭവം ഇവിടെ വരാൻ. പാലക്കയം എന്ന ഈ കോളനി, വെറ്റിലക്കൊല്ലി എന്ന് പറഞ്ഞ ഈ കോളനി, ഇപ്പൊ കോളനി എന്ന് പറയാൻ പാടില്ല, ഉന്നതി പ്രകൃതി എന്നൊക്കെ പറയണം, എങ്ങനെയാണ് സർക്കാർ ഓർഡർ. പക്ഷെ എങ്കിലും ഞങ്ങൾ പറഞ്ഞ് നാൽപ്പത് വർഷമായി പറച്ചിൽ തുടങ്ങിയിട്ട് ഇവിടെ എത്തിച്ചേരാൻ വന്ന എൻ്റെ സഹപാഠി ഉസ്മാൻ ഇത്രയും വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഇവിടെ കൊണ്ടുവന്നതിൽ ഞങ്ങൾ മലദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചു. ഒരു സിനിമാ നടൻ എന്തോ പറഞ്ഞ്, എല്ലാ ചാനലും മാറി മാറി നോക്കുമ്പോൾ ദളിത് വിഭാഗം ദളിത് വിഭാഗം ഒരു നികൃഷ്ട ജീവിനെ പോലെ. പക്ഷെ നേരത്തോട് നേരം കൂടുന്നതിന് മുമ്പേ ഞങ്ങളെ എസ് ടി സമൂഹത്തെ ചേർത്ത് പിടിച്ച എം ഇ എസ് യൂത്ത് വിങ്ങിന്റെ മുമ്പിൽ ഞാൻ നമസ്കരിക്കുന്നു. ഞങ്ങൾ നികൃഷ്ട ജീവികളല്ല, എസ് സി എസ് ടി വിഭാഗം നികൃഷ്ട ജീവികളല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഉന്നത വ്യക്തികൾ ഇവിടെ വന്നിരിക്കുന്നത്. Thank you sir. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് ഞാൻ ഇവിടെ വന്നത്. എൻ്റെ വീട് അങ്ങാടിപ്പുറാണ്. പുത്തനങ്ങാടി ഇരുപത്തൊന്നാള് ശുഭതാക്കൾ ഇത് ആ പള്ളിക്കാട്ട് കൂടെ നടന്നു വളർന്ന ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് അഗ്രികൾച്ചർ കഴിഞ്ഞ് ഞാനിവിടെ വരികയാണ് ചെയ്തിരിക്കുന്നത്. ട്രൈബൽ അംഗൻവാടി ടീച്ചറായിട്ട് നമ്മൾ അങ്ങാടിപ്പുറത്ത് പത്രത്തിൽ കണ്ട അപേക്ഷ കൊടുത്തിട്ട് ഞാനിവിടെ എത്തിച്ചേർന്നത്. അതിനുശേഷം ഞങ്ങൾ എൺപത്തിനാലില് ഞങ്ങൾ ഊരുമൂപ്പനെ ഞങ്ങൾ വിവാഹിതയായി. വീ അവിടുന്ന് ഒരു മലവെള്ളപ്പാച്ചിലായിരുന്നു ഇത്രയും വർഷങ്ങൾ കൊണ്ട്. വെറ്റിലക്കൊല്ലി, പാലക്കയം, ഇടംകണ്ണും വലംകണ്ണും പോലെയുള്ള എൻ്റെ കോളനികളാണ്. അന്ന് ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട് ഒരു സമൂഹമായിരുന്നു. ഒരു ഏക്കർ കണക്കിന് പറമ്പുണ്ട്, പക്ഷെ നാളേക്ക് എന്ത് വേണം? ഒരു ഡ്രസ്സ് കഴുകിയാൽ മറ്റേ ഡ്രസ്സ് ഇടാൻ വേറെ ഡ്രസ്സ് വേണോ എന്നില്ലാത്ത ഒരു സമൂഹത്തിന്റെ ഇടയിലേക്കാണ് ഞാൻ ഇരുപത്തൊന്ന് വയസ്സിൽ ഇവിടെ വരാൻ കാരണം. എന്ന എൻ്റെ സമൂഹം ഇപ്പോ അവർക്കുള്ള അത്ര ഡ്രസ്സില്ല, അവർക്കുള്ള എല്ലാം ആയി അവർക്ക്. ഇപ്പൊ ഞങ്ങൾക്ക് ഈ റോഡിൻ്റെത് മാത്രമാണ്. മൂന്ന് കോടി രൂപ ഏതാനും വർഷം മുമ്പ് പാസ്സായി ഇരുപത് ശതമാനം വർക്ക് നടന്ന നബാർഡ് അത് നാൽപ്പത് ശതമാനം ഫണ്ട് മാറി അവിടെ ബെൻഡിങ്ങിലായി. അത് നമ്മുടെ വിവാദമായ പാലാരിവട്ടം പാലം എടുത്ത ആ കോൺട്രാക്ടറായിരുന്നു അത്. എന്തൊക്കെയോ പ്രശ്നം കൊണ്ട് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് വനം വകുപ്പ് മേലുദ്യോഗസ്ഥൻ ഇരിക്കുമ്പോൾ ഞാൻ പറയുന്നു, അവരെ കുറ്റം പറയണു, അവര് വനം മറ്റവരെ കുറ്റം എന്ത് പറഞ്ഞാലും ഈ പാവങ്ങളെ നിങ്ങളിരിക്കുന്ന ഈ മലവാരത്തിന് പറയുക പന്തീരായിരം മലവാരം എന്നാണ്. ഈ പ മലവാരത്തിന്റെ പച്ചപ്പ് ഇതുപോലെ നിലനിർത്താൻ ഒരു നായാട്ടോ ഒരു വനം കൊള്ള ഇല്ലാണ്ടിരിക്കുന്ന അതിൻ്റെ മുഖ്യ കാരണം നമ്മളുടെ ട്രൈബൽ സമൂഹമാണ്. ഇവര് പുറത്തുനിന്ന് ഒരാളെങ്ങോട്ട് വരാനയക്കില്ല. പക്ഷെ അവർക്ക് കൊടുക്കേണ്ട സമ്മാനം, അതായത് റോഡ്, അവരുടെ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ എന്തോ ഞങ്ങളുടെ കഷ്ടകാലമായിരിക്കാം, അത് ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ കണ്ടല്ലേ റോഡുകൾ കഷ്ണം കഷ്ണമായിട്ട് ഒരു കോൺക്രീറ്റ് ഇതിലേക്ക് വണ്ടി കയറുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ അടുത്ത ശരിയായ യാത്ര, വീണ്ടും കെട്ടിറക്കാൻ ചാടുന്നത്. ഇപ്പൊ ഇവിടെ ഒരു പാലം പണി തുടങ്ങി, എന്ന് തുടങ്ങിയിരിക്കുന്ന അറിയോ? ഒന്നാമത് സോഷ്യൽ മീഡിയകളോ അല്ലെങ്കിൽ പുറം ലോകമായിട്ട് ബന്ധപ്പെടുന്നില്ല. നാട്ടിലാണെങ്കിൽ അത് അപ്പളേക്ക് അപ്പളേ അത് സോഷ്യൽ മീഡിയയിലിട്ട് അത് വർക്ക് നടന്നിരുന്നു. ഞങ്ങളിങ്ങനെ പോകുന്ന ഒരു പരാതിയും പരിഭവവും ഇല്ലാണ്ട് ഞങ്ങൾ തന്നെ വഴക്ക് കൂടും, ഞങ്ങൾ തന്നെ നന്നാവും, ഞങ്ങൾ തന്നെ ചിരിക്കും, കളിക്കും, കരയും. അങ്ങനെ ഈ സമൂഹത്തിലേക്ക് വന്ന് ഇത്രയും മഹത്തായ സാധനങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ആൾക്കാർക്ക് ഇതിന്റെ വില എന്താണെന്ന് അറിയണ്ടാവില്ല. ഇപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഊരുമൂപ്പൻ. ഊരുമൂപ്പന് ഈ സാധനം ഉപയോഗിച്ചാണ് നടക്കുന്നത്. കൃഷ്ണൻകുട്ടിയേട്ടന് ഈ അപകടം പറ്റിയതിന് ശേഷം നമ്മുടെ കോളനിയിൽ അനവധി പേർക്ക് പറ്റും, കാല് പൊട്ടുമൊക്കെ ചെയ്ത് പയ്യന്മാരുണ്ടായിരുന്നു. അവർക്ക് മൂപ്പരുടെ കൊണ്ടുപോകും, അവര് നടക്കാറാകുമ്പോ വീണ്ടും കൊണ്ടുവരും. അങ്ങനെ ഇങ്ങനെ സൈക്ലിംഗ് ആയിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് നിങ്ങൾ തെരഞ്ഞെടുത്ത് തന്ന ഈ സാധനങ്ങൾ അതിമഹത്തായ സാധനങ്ങളാണ്. ഇത് ഒരിക്കലും ഞങ്ങൾ മറക്കാൻ പറ്റാത്തത്. കാലങ്ങളോളം നമ്മൾ സൂക്ഷിക്ക, കോളനിക്കാരോടാ പറയുന്നത്, നമ്മൾ സൂക്ഷിക്കുന്നതിനനുസരിച്ചാണ് ഇത് നിലനിൽക്കുക. നമ്മളിത് വെറുതെ തന്നതല്ലേ, ഇതിന് വിലയില്ലല്ലോ എന്ന് നമ്മൾ കരുതി പിറ്റേ ദിവസം ഈ കരുതിയ ആൾക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റാതിരിക്കട്ടെ, പറ്റിയാൽ അപ്പോഴാണ് ഇതിൻ്റെ വില നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് നിങ്ങളുടെ സാധനമാണ് ഇത്, ടീച്ചർമ്മയുടെ അല്ല, കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ അല്ല, ശ്യാമിൻ്റെ അല്ല, നമ്മുടെ സാധനം നമുക്ക് സ്നേഹപൂർവ്വം സ്നേഹ സമ്മാനാണ്. ഇത് സൂക്ഷിക്കേണ്ട കടമ ഈ നിറഞ്ഞ വേദിയിൽ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുന്നു.
ഇവിടെ സാർ, ഇവിടെ പറയുകയാണെങ്കിൽ രണ്ട് കാസ്റ്റാണ് ഇവിടെ, മൂന്ന് കാസ്റ്റാണ് ഇവിടെ. ഇത് ചാലിയാർ പഞ്ചായത്തിലെ ഇടിവണ്ണ രണ്ടാം വാർഡിലാണ് ഈ കോളനി ഉൾപ്പെടുന്നത്. മുതുവാൻ എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റിയും കാട്ടുനായ്ക്ക കമ്മ്യൂണിറ്റിയാണ്. പിന്നെ വെറ്റിലക്കൊല്ലി പണിയ വിഭാഗം. അടിയാൻ കുടിയാൻ വ്യവസ്ഥയാണ്. മുതുവാൻ കാസ്റ്റ് ഉന്നത കുലജാതരും മറ്റവർ അവരുടെ അടിയ. അങ്ങനെയാണ് കോവിലകം കാലത്ത് അവർ ചേർ നിന്നിരുന്നത്. നമ്മുടെ വലിയ തമ്പുരാക്കന്മാരും മറ്റവരുള്ള സിസ്റ്റം ഉണ്ടല്ലോ നാട്ടിൽ, അതേ സിസ്റ്റം ആയിരുന്നു. ഞാൻ വന്ന കാലത്ത് മുതുവാൻ കാസ്റ്റിന്റെ മുറ്റത്തേക്ക് നമുക്ക് കയറാൻ പറ്റില്ല, അയിത്താണ്, നമുക്ക് റോട്ടിലുള്ള നിൽക്കാൻ പറ്റുക. പിന്നെ ഇവർക്ക് ദീർഘകാല വിളകൾ ഉണ്ടായിരുന്നില്ല. ഇവർക്ക് കപ്പ, പിന്നെ നെല്ല് അങ്ങനെയൊക്കെ ആയിരുന്നു. അതിനുശേഷമാണ് ദീർഘകാല വിളകൾ റബ്ബർ, തെങ്ങ്, കവുങ്ങ് എല്ലാം വന്നത്. അന്ന് ഇവർക്ക് മരുമക്കത്തായ സമ്പ്രദായമായിരുന്നു. വീടിന്റെ നാഥൻ എന്തെങ്കിലും സംഭവിച്ചാൽ ആ ഭാര്യയും കുട്ടികളും അവരുടെ അവളുടെ ആങ്ങളയുടെ വീട്ടിലേക്ക് പോകണം. നായന്മാരെ സിസ്റ്റമായിരുന്നു. ഇപ്പൊ നമ്മൾ ആ മഹത്തായ രണ്ട് സംഭവം മാറ്റിയെടുത്തു. മരുമക്കത്തായ സമ്പ്രദായവും ഇല്ല, അയിത്തും മാറ്റിയെടുത്തു. ഇപ്പൊ ഇവര് വിദ്യാഭ്യാസപരമായിട്ട് മുതുവാൻ കാസ്റ്റ്, ആ കാസ്റ്റ് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം മുന്നോട്ട് പോയി. ഉന്നത വിദ്യാഭ്യാസം വഹിക്കുന്ന ആൾക്കാരും സർക്കാർ ജോലിക്കാരും ഉണ്ട്. കാട്ടുനായ്ക്ക വിഭാഗം അമ്പത് ശതമാനമുള്ളൂ. എൺപത്തി മൂന്നില് നമ്മൾ തുടങ്ങിയ അന്ന് ഞാൻ പഠിപ്പിച്ചപ്പോഴും ഓർമ്മയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതൊന്ന് മനസ്സിലാവും. കോഴിയിടുന്ന അല്ല മുട്ടയിടുന്ന രണ്ട് പക്ഷികളുടെ പേര്, ഒന്ന് അവരെടുത്ത് പറഞ്ഞു കോഴി പറഞ്ഞു, രണ്ടാമത് പറഞ്ഞത് ആമയും ഉടുമ്പുമാണ്. എൺപത്തി മൂന്നില് അവർ കണ്ടിട്ടില്ല, താറാവിനൊന്നും കണ്ടിട്ടില്ല. എന്നതിപ്പോ മിക്ക വീട്ടിലും താറാവായി എല്ലാം ആയി, എല്ലാം പുരോഗതിയുടേതായി പോയി. പക്ഷെ ഒന്ന് മാത്രം സമ്പാദ്യശീലം, നാളേക്ക് എങ്ങനെ അവിടേക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല. മുതുവാൻ കാസ്റ്റ് എത്തിക്കൊണ്ടിരിക്കുന്നു. കാട്ടുനായ്ക്ക വിഭാഗം ഇന്ന് കിട്ടിയ ഇന്ന് തന്നെ. അങ്ങനെ സമ്പാദ്യശീലം എന്താണ്? പിന്നെ മറ്റുള്ളവരുടെ ഒരു ജീവിത രീതി ഇവർ കാണുന്നില്ലല്ലോ, ഇവർ ഇവരുടേതായ ലോകത്താണല്ലോ ഇവർ കഴിയുന്നത്. അങ്ങനെ ഒരു അമ്പത് ശതമാനമുള്ളൂ വിദ്യാഭ്യാസ മേഖലയിൽ കാട്ടുനായ്ക്ക വിഭാഗം എത്തിയിട്ട്. പിന്നെ പണിയ വിഭാഗം സീറോയിലാണ് സാർ കിടക്കുന്നത് ഇപ്പോഴും. ഇരുപത്തിയെട്ടോളം കുട്ടികൾ വെറ്റിലക്കൊല്ലി കോളനി, അവിടെ ആകെ ജനസംഖ്യ എൺപതാണ്, ഇപ്പോഴും പഠനത്തിന് പോവാണ്ടിരിക്കുന്നുണ്ട്. പേര് റെക്കോർഡിൽ പേരുണ്ട്, ഹോസ്റ്റലിൽ പേരുണ്ട്, സ്കൂളിൽ പേരുണ്ട്. അപ്പൊ അവർക്ക് അതിനുള്ള ആനുകൂല്യങ്ങൾ ട്രൈബൽ കുട്ടികളുള്ളതുകൊണ്ട് അതിന്റെ ആനുകൂല്യങ്ങൾ വിദ്യാഭ്യാസ മേഖല നടക്കുന്നു. രക്ഷിതാക്കൾ എൻ്റെ കുട്ടികളെ സ്കൂളിൽ ചേർത്തിയല്ലോ, അപ്പൊ അവർക്ക് പഠനം എന്താണെന്ന് അറിയില്ല. സ്കൂളിൽ പേരുണ്ടല്ലോ, ഈ ഗ്രാന്റ് വരുമ്പോ അവർ വിളിക്കുന്നു, കൊടുക്കുന്നു. ഈ സ്കൂളിൽ പോകണം, ടീച്ചറുടെയും മാഷന്മാരുടെയും വായേന്ന് എന്ത് വീഴണം, ആ വഴി കൂടെ നേർവഴിക്ക് നീങ്ങണം, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇതൊന്നും ഇവർക്കറിയില്ല. സ്കൂളിൽ ചേർത്തിയല്ലോ എൻ്റെ കുട്ടി, ഓ പഠിക്കുകയാണ്. അപ്പൊ നമ്മളുടെ ഒരു നൊമ്പരമായിട്ടാണ് ഈ മലപ്പുറം ജില്ലയിൽ ചാലിയാർ പഞ്ചായത്തിലെ രണ്ടാം വാർഡ് കിടക്കുന്ന വെറ്റിലക്കൊല്ലി കോളനി.
അപ്പൊ എനിക്കിപ്പോ സാറ് പറഞ്ഞു, നമ്മളുടെ ഞങ്ങൾ പ്രതീക്ഷിച്ചത് വലിയ സാറിനെ ആയിരുന്നു. അപ്പൊ ഉസ്മാൻ പറഞ്ഞെന്തോ എന്തോ നട്ടെല്ലിനെന്തോ ആയതുകൊണ്ടാണ് വരാത്ത, റോഡ് ശരിയായ നമുക്ക് കൊണ്ടുവരാന്ന്. ആ സാറുടെ ശ്രദ്ധയിൽ നിങ്ങൾ വന്ന ടീം ഉന്നത ആൾക്കാർ പറയണം, വെറ്റിലക്കൊല്ലിയെ ദത്തെടുക്കാൻ പറയണം. അവിടെ വീടില്ല, റോഡില്ല, കരണ്ടില്ല. ഇപ്പൊ ജലജീവൻ മിഷന്റെ കുറച്ച് കാട്ടിലെ ചോല കെട്ടിയിട്ട് ഓസ് മാർഗം ഓരോ പൈപ്പ് ഇട്ട് കൊടുത്തിരിക്കും. അത് ശാശ്വതമല്ല, പുഴയിലെ വെള്ളം നിന്നാൽ അവിടെ നിന്നു. അപ്പൊ ആ ഒരു കോളനിയുടെ ദയനീയ അവസ്ഥ സാറുടെ മുമ്പിൽ ഒന്നും കൂടി പറയണമെന്ന് എനിക്ക് ഈ നിറഞ്ഞ വേദിന്ന് എനിക്ക് പറയുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കുട്ടികൾ പറയും. ഇവിടെ വന്നു പെട്ട എല്ലാവർക്കും, ഡോക്ടേഴ്സ് എല്ലാവരോടും പറയണു, ഒന്നും വേണ്ട, നിങ്ങൾ ഞങ്ങളൊന്ന് ചേർത്ത് പിടിച്ചാൽ ഞങ്ങളുടെ അസുഖം പകുതി മാറും. ഒന്ന് പുഞ്ചിരിച്ചാൽ ഞങ്ങളുടെ അസുഖം പകുതി മാറും. നമ്മൾ കേൾക്കും, നമ്മൾ ഇവിടുത്തെ ഓരോ ആൾക്കാരെയും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. പഴയ സമയത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെ വിട്ടു നിൽക്കാന്, പ്രത്യേകിച്ച് വെറ്റിലൊക്കെ ഇപ്പം അവർക്ക് നല്ല ഇതിലായി നീറ്റിൽ വന്നു. ഇങ്ങനെ മുഖം ചുളിയുന്നത്, സ്റ്റെതസ്കോപ്പ് എടുത്ത് വെക്കാൻ മടിയുള്ളത് ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയ വികസിച്ചപ്പോൾ അതില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഡോക്ടേഴ്സിനോടും അതിനോടനുബന്ധിച്ച ആളോടും എസ് സി എസ് ടി വിഭാഗത്തെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ അവർക്കൊരു അവാർഡ് കൊടുക്കുന്നതാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അവർ മദ്യം ഉപയോഗിച്ച് എന്തെങ്കിലും രണ്ട് മണിക്കൂർ അവർ നമ്മൾ പ്രതീക്ഷിക്കാത്തൊക്കെ അവരോടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞാൽ നിഷ്കളങ്കരാണ് എൻ്റെ ആൾക്കാർ. എനിക്ക് നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാണെങ്കിലും എവിടെ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിലും നമ്മളുടെ ആൾക്കാർ വരുമ്പോൾ അവരൊന്ന് അവർ പുഞ്ചിരിച്ച് അവരെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. മെഡിക്കൽ കോളേജ് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ മലാപറമ്പിൻ്റെ അപ്പുറത്തുള്ള ഞാൻ കണ്ടിട്ട്, എൻ്റെ നാട് അവിടെ ആയതുകൊണ്ട് ഇപ്പം ആദ്യം പോയിട്ടുണ്ട്, അന്നൊരു യാത്ര ചെയ്തപ്പോൾ ആ കോളേജ് കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവിടുത്തെ ഒന്നും അറിയില്ല. ഏതാനും വർഷം മുമ്പ് ഇവിടെ ലക്ഷങ്ങളുടെ സാധനം കോളേജ് ഇവിടെ വിതരണം ചെയ്തിട്ടുണ്ട്, ബാഗ്, പഠനോപകരണങ്ങളൊക്കെ. ഇപ്പം നീ ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ആൾക്കാരെ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞ് എൻ്റെ വാക്യം നിർത്തുന്നു.